ഹായ് ഫ്രണ്ട്സ്, ക്വസ്റ്റ്യൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് അറ്റൻഡർമാരായി ഉദ്യോഗക്കയറ്റം ലഭിക്കുന്നതിനുള്ള എലിജിബിലിറ്റി അല്ലെങ്കിൽ അർഹതാ നിർണ്ണയ പരീക്ഷയുടെ ഡീറ്റെയിൽ നമുക്കൊന്ന് നോക്കാം. ഗസറ്റ് തീയതി 6/6/2024, അവസാന തീയതി 10/7/2024. Category number 187/2024. Eligibility പരീക്ഷ. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് അറ്റൻഡർമാരായി ഉദ്യോഗക്കയറ്റം ലഭിക്കുന്നതിനുള്ള എലിജിബിലിറ്റി പരീക്ഷ. സർക്കാർ സർവീസിലെ വിവിധ വകുപ്പുകളിലെയും പ്രൈവറ്റ് കോളേജുകൾ, പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജുകൾ, പ്രൈവറ്റ് പോളിടെക്നിക്കുകൾ, സംസ്ഥാന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി, എയ്ഡഡ് സ്കൂളുകൾ, പ്രൈവറ്റ് ആയുർവേദ കോളേജുകൾ എന്നിവിടങ്ങളിലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരിൽ നിന്നും മേൽപ്പറഞ്ഞ എലിജിബിലിറ്റി പരീക്ഷയിൽ പങ്കെടുക്കുന്നതിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ തസ്തികയ്ക്ക് ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള അർഹതാ നിർണ്ണയ പരീക്ഷയിൽ വിജയികളായവർ ഈ വിജ്ഞാനപ്രകാരം വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. ഈ പരീക്ഷ സർക്കാർ സർവീസിലെ വിവിധ വകുപ്പുകളിലും പ്രൈവറ്റ് കോളേജുകൾ, പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജുകൾ, പ്രൈവറ്റ് പോളിടെക്നിക്കുകൾ, സംസ്ഥാന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഭാഷാ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, എയ്ഡഡ് സ്കൂളുകൾ, പ്രൈവറ്റ് ആയുർവേദ കോളേജുകൾ എന്നിവിടങ്ങളിൽ അറ്റൻഡർമാരുടെ ഒഴിവുകൾ ഉണ്ടാകുമ്പോൾ അറ്റൻഡർമാരായി നിയമിക്കപ്പെടുന്നതിനുള്ള യോഗ്യത നിർണ്ണയിക്കുന്നതിന് വേണ്ടി മാത്രം നടത്തുന്നതാകുന്നു. പരീക്ഷയിൽ വിജയികളാകുന്നവരെ അറ്റൻഡർമാരായി നിയമിക്കുന്നത് ഇത് സംബന്ധിച്ച് നിലവിലുള്ള ഉത്തരവുകൾക്കും നിയമങ്ങൾക്കും വിധേയമായി ബന്ധപ്പെട്ട നിയമനാധികാരികൾ തന്നെയായിരിക്കും. പ്രൈവറ്റ് കോളേജുകൾ, പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജുകൾ, പ്രൈവറ്റ് പോളിടെക്നിക്കുകൾ, എയ്ഡഡ് സ്കൂളുകൾ, പ്രൈവറ്റ് ആയുർവേദ കോളേജുകൾ എന്നിവിടങ്ങളിൽ ഈ പരീക്ഷ ജയിക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് attendar തസ്തികയിലേക്ക് ഉദ്യോഗക്കയറ്റം നൽകി നിയമിക്കുന്നത് അതാത് സ്കൂൾ കോളേജ് മാനേജ്മെൻറ്റിലെ നിയമനാധികാരികളായിരിക്കും. യോഗ്യതകൾ നമുക്ക് നോക്കാം. ഒന്ന്, അപേക്ഷകർ തേർഡ് ഫോറമോ പുതിയ 7-ാം സ്റ്റാൻഡേർഡോ തത്തുല്യമായ പരീക്ഷയോ അല്ലെങ്കിൽ വെർണാക്കുലർ സ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റ് പരീക്ഷയോ വിജയിച്ചിരിക്കണം. എന്നാൽ അപേക്ഷകർക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയിൽ ലാസ്റ്റ് ഗ്രേഡായി കേരള സംസ്ഥാന സർവീസിലോ private college, private engineering college, private polytechnic, സംസ്ഥാന ഭാഷാ institute, Kerala agriculture university, aided സ്കൂളുകൾ, പ്രൈവറ്റ് ആയുർവേദ കോളേജുകൾ എന്നിവിടങ്ങളിലോ 5 വർഷത്തിൽ കുറയാത്ത സർവീസ് ദൈർഘ്യമുണ്ടെങ്കിൽ മുകളിൽ പറയുന്ന വിദ്യാഭ്യാസ യോഗ്യത ബാധകമല്ല. രണ്ടാമത്തെ നോക്കാം, ബന്ധപ്പെട്ട യോഗ്യത നിശ്ചയിച്ചിരിക്കുന്ന തസ്തികയിൽ approved probationer or full member ആയിരിക്കണം. 2, പ്രായപരിധി ബാധകമല്ല. 3, പരീക്ഷ. ഈ തസ്തികയ്ക്ക് നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതയിൽ ഒബ്ജക്റ്റീവ് രീതിയിലുള്ള OMR or online മൂല്യനിർണ്ണയം 1 മണിക്കൂർ 15 മിനിറ്റ് ദൈർഘ്യവും പരമാവധി 100 മാർക്കുമുള്ള പരീക്ഷയാണ്.
അപേക്ഷാ ഫീസ് ഈ പരീക്ഷയ്ക്ക് അപേക്ഷാ ഫീസില്ല. 5. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി. അപേക്ഷകൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ സംവിധാനത്തിൽ www.keralapsc.gov.in എന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ശേഷം തങ്ങളുടെ പ്രൊഫൈലിലൂടെ ഓൺലൈനായി മാത്രം അയക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കും പൊതുനിർദ്ദേശങ്ങൾ കാണുക. 1. വിജ്ഞാപനത്തിലെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി സമർപ്പിക്കുന്ന അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതാണ്. 2. അർഹത നിർണ്ണയ പരീക്ഷയ്ക്ക് അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുമ്പോൾ ഓഫീസ് വകുപ്പ് മേധാവിയുടെ ഒപ്പ്, പേര്, ഔദ്യോഗിക പദവി, ഓഫീസിൽ എന്നിവ രേഖപ്പെടുത്തിയിട്ടുള്ള നിശ്ചിത മാതൃകയിലുള്ള സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള സർവീസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതും ആയതിൻ്റെ അസൽ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ എന്നിവ ആവശ്യപ്പെടുന്ന സമയത്ത് നേരിട്ട് ഹാജരാക്കേണ്ടതുമാണ്. ന്യൂനതകളുള്ള സർവീസ് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുന്ന പരീക്ഷാർത്ഥികളുടെ അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതാണ്. 3. കമ്മീഷൻ നടത്തുന്ന യോഗ്യതാ നിർണയ പരീക്ഷയിൽ വിജയിക്കുവാൻ വേണ്ട മിനിമം മാർക്ക് 40% നിശ്ചയിച്ചിരിക്കുന്നു. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 10/7/2024 അർദ്ധരാത്രി 12 മണി വരെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കാം. വിജ്ഞാപനം കൂട്ടുകാരൊക്കെ വായിച്ചു നോക്കുക. ഇതാണ് നോട്ടിഫിക്കേഷൻ എലിജിബിലിറ്റി ടെസ്റ്റ് 2024. ഇതൊക്കെ ഒന്ന് വായിച്ച് വായിച്ച് പോവുക.